അപ്പോൾ ഗൈസ്, ഞാനത് കഴിഞ്ഞതിന് ശേഷം സേവ് കഴിഞ്ഞിട്ട് അടിച്ച് വേഗം പോയി. അതുകൊണ്ട് അതേ ലുക്ക് തന്നെ കിട്ടി. അതിന്റെ ഇടയ്ക്ക് ഒരു പശുവും എന്നെ പേടിപ്പിച്ചു അതിന്റെ ഇടയ്ക്ക് തേണ്ടി പടി കൂടി. ഗൈസ്, അപ്പോൾ നമ്മൾ ആ സ്കെലട്ടൺ അവിടെ തന്നെ ഉണ്ടോ നോക്കാം. ചാവട ചാവട, നീ പേടിപ്പിക്കലടാ, നീ പേടിപ്പിക്കലടാ, നീ ചാവട. നിങ്ങൾക്ക് അതിന്റെ അയ്യൊരു ഇതില്ലേ, എന്താ അതിന് പറയുക, ലെതർ വെച്ചിട്ട് നമുക്ക് മറ്റേ സാധനം ഉണ്ടാക്കാം ഗൈസ്. ഇവിടെ ഉണ്ട്. അതാ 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 ഹാർഡ് കോറാണ്. വെറുതെ വേണ്ടാണ്ട് പണി വാങ്ങണോ? വേണ്ട എന്നുള്ളതാണ് എന്റെ ഒരു തീരുമാനം. വെറുതെ ചാടിയൊന്നും ഷോ കാണിക്കണ്ട, നേരെ ചൊവ്വേ ഇറങ്ങാം. ഞാൻ അടിച്ച് വീണ്ടും ചത്തുന്ന് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ചത്തു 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 എന്നൊരു വിചാരം. ആ സ്കെലിട്ടൺ ഫുണ്ടല്ലേ ഇത്? വെറുതെ അടി വേണ്ട, വെറുതെ എന്റെ ഷീൽഡിന്റെ ഗൈസ്. നമ്മൾ ഈ തറവാടികൾ എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നും അടിക്കാൻ പോവില്ല. പക്ഷെ അടിക്കുകയാണെങ്കിൽ അവന്റെയൊക്കെ അടിച്ചങ്ങ് തീർക്കുക തന്നെ ചെയ്യും. അതൊക്കെ അത്രേ ഉള്ളൂ. വരി കഴിഞ്ഞ വീഡിയോയ്ക്ക് ഈ വ്യൂസ് കുറവായിരുന്നു. എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ ഒരാളൊരു കാര്യം പറയുമ്പോൾ. First damage in my hardcore series. പുതിയതായി കുട്ടിക്കടിച്ചു കൊല്ലുമേടാ നിന്നെ ഉണ്ണിക്കണ്ണാ. ഓയ് ഓ ഗൈസ്, നിഗൂഢമായ ഇരുണ്ട റൂമിലേക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഞാൻ കയറി ചെല്ലുകയാണ് ഗൈസ്. ഓയ്, ഇതെന്തിരിട്ടതപ്പോ? അയ്യോ ഗൈസ്, ഞാൻ ഇടയ്ക്കൊന്ന് കയറിക്കട്ടെ. മനുഷ്യനെ കൊല്ലാൻ ഓരോ കൊല്ലാപ്പുണ്ടാക്കി വെച്ചിരിക്കും പാണ്ടാരം. ഞാൻ ആ കേവിലേ പോകുന്നില്ല ഗൈസ്. എനിക്ക് എന്റെ ഒരു മൂടങ്ങോട്ട് പോയി. അതൊക്കെ ഒരു ഫ്ലോയിലങ്ങ് പോകണം. ഓ ഓ നരൻ, ഓ ഞാനൊരു നരൻ. കുറേ കാലത്തിന് ശേഷം കുളിച്ചു ഗൈസ്. ഹൈ, ഇത് മറ്റേ മാംഗുരു അല്ലേ? ഇത് മാംഗുരു ആണോ? അല്ലേ? ആണോ? അല്ലേ? ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ ഒരു ഗ്രേവ് യാർഡ് ലുക്കാണ് ഗൈസ്. ഒരു ആകെ ഒരു ഇരുണ്ട ഫുള്ളി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. തവള എടാ എടാ, ഞാൻ വെച്ചത് അറ്റാക്ക് ചെയ്തതാണ്. കൊണ്ടിക്കടിച്ചോടുമേടാ ഞാൻ. വയ്യാലെ വരില്ലേ ഇത്? ഇതാ നോക്കുന്നേ ഉണ്ടക്കണ്ണ. എടാ മേത്തേ ചാടണം, മേത്തേ ചാടണം, മേത്തേ ചാടണം. ഉണ്ടക്കണ്ണ ഉണ്ടക്കണ്ണ. ഹൊയ്, ഇവിടെ കുറേ മറ്റേ ഈ സാധനം ഉണ്ടല്ലോ തിളങ്ങുന്നേ, രാത്രി മിന്നാമിന്നി വരുന്നേ, എനിക്ക് വളരെ ഇഷ്ടമാണ്. നമുക്കൊരു ബേസ് സെറ്റ് ചെയ്യുമ്പോൾ ആടേക്ക് കൊണ്ടുപോവാം. ഈ ചളിവെള്ളത്തിലൊക്കെയാണ് ഗൈസ് ഞാൻ ഇറങ്ങുന്നത്. എനിക്ക് നാളെ അമീബ കയറും ഗൈസ് എൻ്റെ മേത്ത്. ഇപ്പം അമീബേൻ്റെ കേസൊന്നും കേൾക്കാനില്ലല്ലേ ഗൈസ്. പണ്ടൊക്കെ കുളത്തിലിറങ്ങി 4 കുട്ടികൾ മരിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് ഇറങ്ങത്തില്ലായിരുന്നോ? അവിടെ കുറേ മെലൺ ഉണ്ട് ഗൈസ്. മെലൺ, പക്ഷെ മെലൺ വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല മെലൺ, സോറി, പംകിൻ. പും പും പുംകിൻ പും പും പുംകിൻ. ഗൈസ് നമ്മളെന്നോ ഈ സ്ഥലത്തെത്തി ഗൈസ്. നമുക്ക് ഇതിൻ്റെ കുറച്ച് സാപ്ലിങ് എടുക്കാം. അതാകുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും വേണേൽ കുഴിച്ചിട്ടാൽ മതിയല്ലോ. ഇങ്ങനെ പൊളിക്കുമ്പോൾ സത്യത്തിൽ അധികമൊന്നും കിട്ടില്ല. ഈ വുഡ് പൊളിച്ച് നമുക്ക് വേഗം കിട്ടും. പക്ഷേ വുഡ് പൊളിക്കുന്നതിനെക്കാട്ടും നമുക്ക് ടൈം കൺസ്യൂമിങ്. എഴുന്ന ഒരു സ്പൈഡറിൻ്റെ സൗണ്ട് കേട്ടു. അത് അവിടെയുണ്ട് കൊച്ചുണ്ടാപ്പറി. എനിക്ക് എത്ര എന്തെങ്കിലും കിട്ടിയോ? ഒറ്റയൊന്ന് കിട്ടിയോ? യെസ്, ഞാൻ പറഞ്ഞില്ലേ കുറേ എണ്ണം പൊളിച്ചാൽ ഒന്നെങ്കിലും കിട്ടും. പിന്നെ ഈ ഡാർക്ക് ഫോറസ്റ്റിൽ സർവൈവ് പറഞ്ഞാൽ വളരെ ടഫാണ് യെസ്. കാരണം ഏടുന്നൊക്കെയോ മോബ്സ് വളരെ തണലായിരിക്കുമല്ലോ അവിടെ. സോ അപ്പോൾ മോബ്സ് ഏടുന്നെങ്കിലൊക്കെ ഓടി വരും. ഞാൻ ഒരു 4 സാപ്ലിങ് ഒപ്പിക്കട്ടെ. അപ്പോഴേക്കും നിങ്ങൾ ഒന്നേ ടൈം ലാപ്സ് ആയിരിക്കും, ഇല്ലേ ഞാൻ ഇത് കട്ട് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്തു വാ. അപ്പോൾ അതൊക്കെ ഫ്യൂച്ചർ തറവാടിയുടെ കളികളാണ്. ഞാൻ അതിൻ്റെ അത് ഉത്തരവാദിയില്ല. ഒറ്റ സാപ്ലിങ്, ഒറ്റ സാപ്ലിങ്. കുറേ നേരമായില്ല വയ്യാല പാണ്ടാരടങ്ങേ. ഈരെങ്കിലും ഒന്ന് തരണേ പ്ലീസ്. എനിക്ക് വുഡൻ കട്ട് ചെയ്താലൊന്നാ? വുഡ് കട്ട് ചെയ്യ ചടങ്ങാണ്. ചെറിയ ചെറിയ മരം നോക്കാം. വേണ്ട, എനിക്ക് ഒറ്റ സാപ്ലിങ് ഉണ്ടല്ലോ, അത് മതി. അത് വെച്ച് നമുക്കൊരു പൂങ്കാവനം. കണ്ണ് കുത്തുന്ന തരം ഒരു നീല കളർ. എനിക്ക് ഈ സ്ഥലത്ത് വിച്ചട്ട്, ഒരു വിച്ച് ചേട്ടൻ സ്ഥലം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഓയ്, സ്ക്രീൻഷോട്ട് എടുക്കാം. ആ, എനിക്ക് എപ്പോഴെങ്കിലും പിന്നെ വരാം. അതാ കറുത്ത പൂച്ച. മറ്റേ വിച്ചൊക്കെ ആയിട്ട് അടി കൂടണോ? നമുക്ക് രാവിലെ ആയിട്ട് അടി കൂടാം ഗൈസ്. ഇപ്പം രാത്രി ആവുന്നുണ്ടോ എന്നൊരു സംശയം. ഇവിടെയൊക്കെ നല്ല മോബ് സ്പോണാന്ന് തോന്നുന്നില്ലേ വിച്ചട്ടിനടുത്ത്.
ഗൈസ്, നമ്മളെ എങ്ങനെയാ വിച്ചിനെ കൊല്ലും, എങ്ങനെ അതിനെ തട്ടും? നമുക്ക് രാവിലെ ആവട്ടെ. മറ്റേ എല്ലാ മോബ്സും കൂടി വന്ന് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അങ്ങനെ എല്ലാവർക്കും കൂടി അടിക്കാൻ ഞാനെന്ത് ചെണ്ടേ? നിങ്ങൾ ഞാൻ തറവാടിയല്ലടാ. നിങ്ങൾ എൻ്റെ റെപ്യൂട്ടേഷൻ മനസ്സിലാക്കണം. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ മൂന്നാമത്തെ ദിവസം തന്നെ നമ്മുടെ എല്ലാം ഒന്ന് തീരുമെന്നാണ് തോന്നുന്നത്. എടാ കർമ്പ, മീനെ കിട്ടുക ഈ കുളത്തി? കുളമല്ല. ഹായ് ഗൈസ്, ഞാൻ പോയിട്ടേ അയണിൻ്റെ ഒരു സോഡ് ഉണ്ടാക്കാം. അയണുണ്ടോ എൻ്റെ കയ്യിൽ ബാക്കി? ഓ, രണ്ടെണ്ണം ഉണ്ട്. ഒന്നവൻ്റെ കുണ്ടി കൂടെ ശൂലം കയറ്റി ഈ വേലായുധൻ ആരാന്നോളെ ഓളോ ഓനോ അറിയൂ. വിച്ചാണോ പെണ്ണാണോ? രണ്ടും ആണോ? ആരും പെണ്ണും കേട്ടാ മാറി. അപ്പോൾ നമ്മുടെ സോഡുണ്ട് അവൻ്റെ പള്ളയെ കുത്തി ഇറക്കുന്നത് കാണാൻ ത്രാണില്ലാത്തവരെ കാണണ്ട. അയ്യോ ഫുഡില്ലേ? ആ ഗൈസ്, അടുത്ത് ചാടി വന്ന് ഓടി വന്നടി, അടി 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 അടി. അയ്യാ ഡാമേജ് അടിക്കുന്ന പോഷൻ അടിച്ച് ഗൈസ്. അവനെ നമ്മൾ തട്ടി തട്ടി എന്തൊക്കെ കിട്ടി, പോയ്സണും കിട്ടി. ഫുഡ് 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 ഫുഡ്. ചത്തോ ചത്തോ ചത്തോ? ഇല്ല ഇല്ല, ചത്തോ അല്ല, ഇപ്പൊ ചാവോ? ദൈവമേ ദൈവമേ, എനിക്ക് എത്ര നേരമുണ്ട് പോയിസൺ? 24 സെക്കൻഡ്. ഞാൻ ചത്തോടോ? മിക്കവാറും ഇപ്പൊ ചാവും. ദൈവമേ, എനിക്ക് പേടിയാണ് സത്യത്തിൽ. ചത്തോ? ഹാർഡ് കോർ സീരീസ് ഏകദേശം തീരുമാനമായി ഗൈസ്. പോയിസൺ അടിച്ചാൽ ഹാഫ് ലൈഫ്. നമുക്ക് അനങ്ങാണ്ടിരിക്കാം, അനങ്ങാണ്ടിരിക്കാം. ഇവിടെ ഇനി വേറെ സ്പോണാവില്ലല്ലോ. ആവൂ. യെസ് ഗൈസ്, നമ്മുടെ ഹാർഡ് കോർ അങ്ങനെ പെട്ടെന്നൊന്നും തീരത്തില്ല. ഞാൻ വിചാരിച്ച് തീർന്നു, പക്ഷേ ഇതിൻ്റെ അകത്ത് എങ്ങനെ കയറുക? ഇതിൻ്റെ ഉള്ളിലെന്താ ഉണ്ടാകുമോ? നമുക്ക് കയറി നോക്കാം. വരൂ കൂട്ടുകാരി, നമുക്കൊന്നിച്ച് കയറി നോക്കാം. അടി കിട്ടുകയാണെങ്കിൽ ഒരുമിച്ച് വാങ്ങാം. ഹൊയ് ഹൊയ് ഹൊയ്. ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, മറ്റേ കോൾഡ്രൺ ഉണ്ടല്ലോ, കോൾഡ്രൺ സാധനമുണ്ട് ഇതിനകത്തൊന്നേ കലക്കി വെച്ചിരിക്കോ ഗൈസ്. ഭയങ്കര മാരകമായ പോയ്സൺ ഉണ്ട് ഇതിനകത്ത്. എന്താ അതിനകത്ത് എന്തൊരു സാധനം വന്നു. അപ്പം ഞാനങ്ങ് ഒടിച്ചെടുത്തു. ബേസിക്കലി എൻ്റെ അടുത്ത് വലിയ സ്ഥലമില്ല ഇനി.
അങ്ങനെ വിച്ചിനെ കൊന്ന സന്തോഷത്തിൽ നമ്മൾ ബാൽക്കണിയിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങുന്നു. അതിൻ്റെ അകത്ത് ഇറങ്ങിയ ഡാമേജ് അടിച്ചായിരുന്നല്ലേ മോയി അല്ല my dear friends. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഈ ചെടി എന്തായാലും എൻ്റെ സ്റ്റോറേജിൽ ഒന്നെടുത്താലും 64 എണ്ണം എടുത്താലും കണക്കാണ്. അപ്പോൾ പിന്നെ 64 എണ്ണം എടുക്കുന്നല്ലേ അതിൻ്റെ ഒരു മര്യാദ. ബേസിക്കലി ഞാൻ വിചാരിച്ച നേരത്തെ ചത്തെന്ന്, ചത്തില്ല, അങ്ങനെയൊന്നും ചാവത്തില്ല ഈ വേലായുധൻ. നേരത്തെ അത് ടൈം ലാപ്സിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, ഇടയ്ക്കിടയ്ക്ക് വേലായുധൻ എന്ന് പറയല്ലാണ്ട്. അപ്പോൾ എൻ്റെ ഇൻ ഗെയിം നെയിം വേലായുധൻ എന്നാണ്. Tharavadi gamer, it's okay, it's YT name and my real name is Velayudhan. വേലായുധേട്ടോന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ ഇത്, അവിടെ കുറച്ച് അയണുണ്ട്, അത് എടുക്കാൻ പോകണോ? പോണ്ടേ? പോണ്ടോ? പോണ്ടേ? പോണ്ടേ? പോണ്ടോ? അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൻ്റെ ഡ്യൂറേഷൻ എത്രയെന്നൊന്ന് നോക്കട്ടെ. അധികം ഡ്യൂറേഷൻ നിങ്ങൾക്ക് ബോറടിച്ച നിങ്ങൾക്ക് പറ്റാത്തൊന്നും എനിക്ക് പറ്റില്ല ഗൈസ്. ഒരു സങ്കടം കരയിപ്പിക്കല്ല, ഞാൻ നോക്കട്ടെ കേട്ടോ. ആളെ കൊല്ലിക്കാൻ ഓരോ മാരണം. ഫുഡ് കഴിക്കട്ടെ, നല്ല വിഷമം, നല്ല വിഷമം. അപ്പോൾ ഞാൻ സമയം നോക്കട്ടെ കേട്ടോ. ഹൊയ്. അപ്പോൾ ഗൈസ്, നമുക്കൊരു 15 മിനിറ്റ് ഒക്കെ അത്രയൊക്കെ സമയമുള്ളൂ ഗൈസ്. നമ്മൾ നോർമൽ യൂട്യൂബേഴ്സൊക്കെ എടുക്കുന്ന സമയം അത്രയൊക്കെ തന്നെ എൻ്റെ മക്കളോട് ഈ ഏട്ടൻ എടുക്കുള്ളൂ. ഓക്കെ, ലൈഫൊക്കെ ഏകദേശം ഫുള്ളാണ്. ഇനിയിപ്പോൾ വലിയ വിഷയമില്ല. ഇനി എവിടെയെങ്കിലും വന്ന് അടിച്ചങ്ങോട്ട് ഇടും, അല്ലാണ്ട് എന്താ, അതൊക്കെ തന്നെ. ഗായ്സ്, ഈ മൈൻക്രാഫ്റ്റിലെ പുതിയ അപ്ഡേറ്റിലൊക്കെ വന്ന പാട്ടില്ലേ, എനിക്ക് തീരെ ഇഷ്ടമില്ല. പാണ്ടാണ് അത് ഓഫ് ചെയ്ത് വെക്കാൻ മറന്നും പോയി. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കേട്ടിരുന്നു, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല ഗൈസ്. ഞാൻ നിങ്ങളുമായി ഇങ്ങനെ മുഴുകിയിരിക്കുക അതിനെ കൊണ്ടേ ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതെന്തരത്, ആരും ചാവാൻ കിടക്കുന്നു അവിടെ ഇല്ലേ പന്നിക്കുട്ട? അയ്യോ, അയേൺ സോഡ് വെച്ചൊന്നും അടിക്കണ്ട, അതിനുള്ളതൊന്നും ഇല്ല അവന്മാർ. ഓക്കെ, ബക്കറ്റ് കൈ കിടക്കട്ടെ. നമുക്ക് കുറച്ച് വെള്ളം കോരിയെടുത്ത് കുളിക്കാനില്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവില്ലോ, വെള്ളമല്ലേ. നമുക്കൊന്ന് കുളിക്കുകയും കൂടി ചെയ്യാം. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് വില്ലേജ് തപ്പിയിട്ടുള്ളൊരു നടത്തമാണിത്.
ഓക്കെ, ഞാനത് വില്ലേജ് തപ്പിട്ട് നടക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ വിച്ചിനെ തല്ലിക്കൊന്നു. ആ പൂച്ചേനെ ശരിക്കും ഇതാക്കായിരുന്നു. പൂച്ചാണ്ടി പൂച്ചാണ്ടി അമ്പട പൂച്ചാണ്ടി. ഷുഗർ കെയിൻ. അവിടെ ഒരു മാഗ്മ ബ്ലോക്ക് ഉണ്ട് ഗൈസ്. അതാടുന്നത് കുമിള പോന്നു. ഇതെന്ത് തേടത് വെള്ളത്തിനടിയൊക്കെ പോന്ന്. ഒരു പ്രാവശ്യം കുളിച്ചു. തറവാടി വെച്ചാൽ 5 പ്രാവശ്യം കുളിക്കുന്നവരായിട്ട് നിൽക്കില്ല. ഇതെന്ത് ഇത് കുറച്ച് എന്തല്ലേ ഇത് ടെറക്കോട്ട, മറ്റേ കോട്ടയല്ല ടെറക്കോട്ട. മൈൻക്രാഫ്റ്റ് ആദ്യമായിട്ട് കാണിക്കുന്നവനിനി കഴിയുന്നവർ കാണുന്നവനിനി കൊണയടിച്ച് വരണ്ട. രണ്ടെണ്ണം കിട്ടി. ഓടിവാ കാറ്റേ ചാടിവാ കാറ്റേ ആയിരം കിനാക്കളും പോയി മറഞ്ഞു. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഫേവറേറ്റ് മൈൻക്രാഫ്റ്റ് യൂട്യൂബർ ആരാണ്? എൻ്റെ നമ്മുടെ സുധിയണ്ണനാണ് ഗൈസ്. അവർ നിങ്ങൾ സുധിയണ്ണൻ്റെ ഫേസ് റിവീൽ വീഡിയോ കണ്ടില്ലേ? എല്ലാവരും പോയി കാണുക കേട്ടോ. ഞാനാണെങ്കിൽ 5 കൊല്ലത്തിന് മുകളിൽ ഇതാക്കി. പിന്നെ ഇനി വേറൊരു അക്കൗണ്ടിൽ എൻ്റെ അനിയനെ കാണിച്ചു കൊടുക്കാൻ വെച്ചപ്പോൾ അവൻ സബ്സ്ക്രൈബ്ഡ് അല്ലായിരുന്നു. അപ്പം ഞാൻ മറ്റേ ക്യൂസൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഫുഡില്ല, ഫുഡ് അടിക്കട്ടെ. നിങ്ങളിനി എന്താ ഓർമ്മിപ്പിക്കാത്തത് ഗൈസ്? നമ്മൾ പോരട്ടോ guys. Guys guys guys, what are you doing guys? എന്താ ഞാൻ പച്ചക്ക് നിന്നിട്ടേ വയറ്റിലേടെ എത്തുന്നുമില്ല. കുറേ എണ്ണം വെറുതെ പോവുകയും ചെയ്തു. എടാ പോ എൻ്റെ അമ്മേ, ഇപ്പോൾ ലൈഫ് ഗുദാ ഹവയായനെ. ഞാനേ ഈ അയൺ അങ്ങ് എടുത്താട്ടെ. വേറെ ഒന്നും മോഹിച്ചിട്ടില്ല ഇവിടെ വന്നിട്ട്. സ്ഥലമില്ല, അയൺ എടുക്കാൻ സ്ഥലമില്ലേ? ഇത്ര കുറച്ചായ. വേറെന്തുണ്ടോ അവിടെ? വേറെ കൊച്ചിനഹി ചേട്ടാ, ഇപ്പൊ പോകുമായിരുന്നു. നായിൻ്റെ മക്കൾ കൊല്ലാൻ നോക്കിയതാ. ചാടറ ഇവിടുന്ന് ചാട്. പിന്നെ നിങ്ങൾക്ക് മൈൻക്രാഫ്റ്റിൽ ഏത് ടൈപ്പ് ഇതാണ് ഇഷ്ടം? മീൻസ് PvP ആണോ, സർവൈവലാണോ, ക്രിയേറ്റിംഗ് മീൻസ് അങ്ങനത്തെ കുറച്ച് ഇതില്ലേ മൈൻക്രാഫ്റ്റിൽ, അതിൻ്റെ അകത്ത് ഏതാണ് നിങ്ങൾക്കിഷ്ടം? പറയൂ പറയൂ സുഹൃത്തുക്കളെ. ഗുളും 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 കുട്ടി മട്ടി പോകുന്നുണ്ടേ പന്നിക്കുട്ട അച്ഛനെടെ വീട്ടിൽ പോടാ കുണ്ടിച്ചക്ക.
ചറ മുങ്ങി. ആ മുങ്ങിയാൽ പിന്നെ വേറെ സ്ഥലത്തൊന്നുമല്ല മുങ്ങുക, നമ്മളതേ ലാഗായി. വലിയ ഡിവൈസിലൊന്നല്ല നമ്മൾ കളിക്കുന്നത്. എനിക്കറിയാം, എല്ലാ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് വളരും, ഞാനും വളരും. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ വളരുമല്ലോ. വളരണ്ടേ, വളരണം. അപ്പോൾ നമുക്ക് വലിയ വലിയ സ്പെക്കിലേക്കൊക്കെ അപ്ഗ്രേഡ് ചെയ്യാം. അതിനാദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, എന്നിട്ട് വെറുതെ കൊണ്ണടിക്കുക ലേഖ ലേഖ എന്നൊക്കെ പറഞ്ഞു. ഗൈസ്, നിങ്ങൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കും ഗൈസ്. ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നും വന്ന് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഗൈസ്, വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ വിചാരിച്ച് ചത്ത് ഗൈസ്. ഈ ഒരു ഹാർഡ് കോർ ഞാൻ ഭൂമി മാതയെ തൊട്ട് സത്യം ചെയ്യാൻ നടക്കുമെന്നറിയില്ല. ആ ഗൈസ്, ഒരു നായിൻ്റെ മോൻ, അതിനഭിമാനമായിരിക്കും. ഹായ്, മട്ടൻ വേണം എനിക്ക് തന്നല്ല ഇവിടെ. അപ്പോഴവൻ്റെ പറയാനില്ല. ഈ രണ്ട് മട്ടൻ കൂടി തിന്ന് നമുക്ക് കടന്നുറങ്ങാം, ചാച്ചാ പോവാം. ഇപ്പം ഞാൻ ഏടയ്ക്കോ എത്തി ഗൈസ്, പക്ഷെ ഏടെയാന്ന് മാത്രം അറിയില്ല. High high high. Basically യൂട്യൂബിലിടാൻ വേണ്ടി ഞാൻ ഇതിന് മുന്നേ കുറച്ച് എപ്പിസോഡൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചായിരുന്നു. അത് എൻ്റെ അടുത്ത് നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അത് ഹാർഡ് കോറല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യാണ്, അപ്പോൾ ഹാർഡ് കോറും കൂടി ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഹാർഡ് കോറാണോ അതോ മറ്റാണോ ഇഷ്ടം പറയൂ ഗൈസ്. ഹാർഡ് കോർ നമുക്ക് എന്തായാലും കളിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മറ്റേത് ഇഷ്ടമാണെങ്കിൽ നമുക്ക് മറ്റേതും കൂടി ചെയ്യാം. എങ്ങനെയാ വെച്ചാൽ നിങ്ങളാണ് ഗൈസ് എൻ്റെ എല്ലാം. ഏത് ചാടാ ചാട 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 ചാടാ, ആ അതൊക്കെ തന്നെ. അപ്പോൾ ഗൈസ്, ഏടെ എത്താത്ത ഈ വീഡിയോയുമായി ഞാനിപ്പോൾ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ടിൽ then bye. തറവാടിയുടെ ഈ വീഡിയോ കണ്ട എല്ലാ തറവാടികൾക്കും അപ്പോൾ എല്ലാ അടുത്ത തറവാടി വീഡിയോ കാണാൻ എല്ലാവരും വരണേ. ഓക്കെ then, എല്ലാവർക്കും ബൈ, ലവ് you, Tata.